ഇനി അറിയാം, കാലാവസ്ഥാ മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെ നിൽക്കുന്നൊരു സമയമാണ്, മഴയും മഴക്കെടുതികളുമുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് നേരെ പോകുന്നു കാലാവസ്ഥാ വിശേഷങ്ങളിലേക്ക്, സ്കൈ വാച്ചിലേക്ക്. ഇന്ന് കാലാവസ്ഥാ വിശേഷങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞു തരാൻ എനിക്കൊപ്പം ആതിര സരസ്വത്തുണ്ട്. ആതിര, good morning. അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ കാലാവസ്ഥ? അലേർട്ടുകളൊക്കെ ഉള്ള ദിവസമാണ്, മഴക്കെടുതികളുള്ള ദിവസമാണ്.
Good morning Sethu. പ്രേക്ഷകരെ, സ്കൈ വാച്ചിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് തുലാവർഷം ശക്തമാകുകയാണ്. വരും ദിവസങ്ങളിലൊക്കെ അതിശക്തമായ മഴയാണ് പെയ്യാൻ സാധ്യത. മിന്നൽ പ്രളയങ്ങൾക്ക് പോലും സാധ്യത നിലനിൽക്കുന്നുണ്ട്. തെക്ക് കിഴക്കൻ അറബിക്കടലിനും അതിനോട് ചേർന്നുള്ള കേരള കർണാടക തീരങ്ങൾക്ക് സമീപമുള്ള ലക്ഷദ്വീപ് മേഖലയ്ക്ക് മുകളിലായി നിലനിൽക്കുന്ന ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. ഇത് പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങി അടുത്ത മണിക്കൂറുകളിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം തെക്കൻ ആൻഡമാൻ കടലിലും അതിനോട് ചേർന്ന തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും മുകളിലായി മറ്റൊരു ചക്രവാത ചുഴി കൂടി നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീനത്തിൽ ചൊവ്വാഴ്ചയോടുകൂടി തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറൻ ദിശയിലേക്ക് നീങ്ങി തുടർന്നുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗങ്ങളിലും അതിനോട് ചേർന്ന പടിഞ്ഞാറൻ മധ്യ ബംഗാൾ ഉൾക്കടലിലുമുള്ള ഭാഗങ്ങളിലും തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുകയും ശേഷം മഴ ശക്തമാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഫലമായിട്ട് സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നുള്ളതാണ്. മാപ്പ് പരിശോധിക്കുമ്പോൾ ഇന്ന് നാല് ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. അതിശക്ത മഴ മഴ പെയ്യുമെന്നാണ് ഈ ഓറഞ്ച് മുന്നറിയിപ്പ് കൊണ്ട് സൂചനയുള്ളത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതേസമയം ആലപ്പുഴയ്ക്കും കൊല്ലത്തിനും തിരുവനന്തപുരം തിരുവനന്തപുരത്തിനൊന്നും മുന്നറിയിപ്പ് നൽകിയിട്ടില്ല എന്നുള്ളതുമാണ്. പക്ഷെ അവിടെയൊക്കെ മഴ പെയ്യുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇടുക്കിയിൽ പെരുമഴയാണ് പെയ്യുന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അതിശക്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. മഴയ്ക്കൊപ്പം മിന്നലും ഇടിയുമൊക്കെ ഉണ്ടാകുന്നത് കൃത്യമായി മുൻകരുതലുകൾ പാലിക്കേണ്ടതുണ്ട്. കേരള കർണാടക തീരങ്ങളിലും അതിനോട് ചേർന്ന കടൽ പ്രദേശങ്ങളിലും മണിക്കൂറിൽ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിന് അതുകൊണ്ട് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. താപനില പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്ത് മുപ്പത്തി രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് കൂടിയ താപനില. കൊച്ചിയിൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ് കൂടിയ താപനില. വരും ദിവസങ്ങളിലൊക്കെ മഴ മുന്നറിയിപ്പുകളുണ്ട്. അടുത്തൊന്നും മഴയ്ക്ക് ശമനമില്ല എന്നുള്ളതാണ്. അപ്പോൾ നാളെ വീണ്ടും കാലാവസ്ഥാ വിവരങ്ങളുമായി കാണാം. ഇനി സേതുവിലേക്ക്.